എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച നരസിംഹ ജയന്തിയാണ്. വിഷ്ണു അവതാരമൂർത്തികളിൽ ശത്രു സംഹാരത്തിന് ഏറ്റവും ഉത്തമമായ മൂർത്തിയാണ് നരസിംഹം. ദൃഷ്ടിദോഷം മാറുന്നതിനും ശത്രുദോഷം, ശാപദോഷങ്ങൾ എന്നിവ മാറുന്നതിനും നരസിംഹ പ്രാർത്ഥനയും ക്ഷേത്രദർശനവും വളരെ ഉത്തമമാണ്. ശത്രുദോഷവും കടബാധ്യതകളും രോഗങ്ങൾ അകലുന്നതിനും പരീക്ഷാ വിജയത്തിനും ജീവിത വിജയത്തിനുമായുള്ള കുറച്ച് മന്ത്രങ്ങളാണ് ഇവിടെ പറയുന്നത്. ധനവർദ്ധനവിന് ഓം നമോ നരസിംഹായ നാരായണായ മധുസൂദനായ ലക്ഷ്മിപ്രിയായ നരസിംഹായ നമ. തൊഴിൽ വിജയത്തിന് ഓം നമോ നരസിംഹായ ശത്രുക്ഷയകരായ പൂർണായ നമോ നാരായണായ വിഷ്ണവേ ത്രൈലോക്യനാഥായ കർമ്മസിദ്ധിപ്രദായ ശ്രീം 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 നരസിംഹ വപുഷേ നമ. ശാപദോഷ ശമനത്തിന് ഉഗ്ര നരസിംഹ മന്ത്രമാണ് പറയുന്നത്. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം. ഇത് ജപിക്കേണ്ടത് സന്ധ്യയ്ക്കാണ്. ത്രിസന്ധ്യ നേരത്താണ് ഇത് ജപിക്കുന്നത്. വളരെ ഉച്ചത്തിലല്ലാതെ നമ്മൾക്ക് കേൾക്കുവാൻ പാകത്തിൽ ആണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. പരീക്ഷാ വിജയത്തിന് ഉത്തമമായൊരു മന്ത്രമാണ് ഇനി പറയുന്നത്. ഓം ശ്രീം ഇന്ദ്രായ ഉഗ്രരൂപായ സർവരൂപായ നിത്യായ ശ്രീം നമോ ഭഗവതേ നരസിംഹായ മഹതേ തേജോമയായ സർവവന്ദ്യാത്മനേ പരമാത്മനേ ശ്രീം നാരായണായ നമോ നമ. ഇതുകൂടാതെ നരസിംഹ ക്ഷേത്രത്തിൽ ചെയ്യാനാവുന്ന കുറച്ച് വഴിപാടുകൾ ഇവിടെ പറയാം. തുളസിമാല പാപശമനത്തിനുള്ളതാണ്. ലക്ഷ്മി നാരായണ അർച്ചന കുടുംബ ഐശ്വര്യത്തിന് ചെയ്യുന്ന വഴിപാടാണ്. ഉഗ്ര നരസിംഹ മന്ത്രാർച്ചന ശത്രുദോഷ ശാന്തിക്കായിട്ടാണ് ഈ വഴിപാട് ചെയ്യുന്നത്. പാൽപായസം ഇഷ്ടസിദ്ധിക്ക് വേണ്ടിയാണ് ഈ വഴിപാട് ചെയ്യുന്നത്. പാനക നിവേദ്യം ശത്രുനാശം അകന്ന് കുടുംബം ഐശ്വര്യപൂർണമാകാൻ. ചെറുപയർ നിവേദ്യം ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ. ശർക്കര പായസം കാര്യവിജയത്തിനുള്ളതാണ്. താമരമാല ധനസമൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. രക്തപുഷ്പാഞ്ജലി ശത്രുദോഷശാന്തിക്ക് ഉത്തമമാണ്. ചുവന്ന മാല ആഭിചാരദോഷശാന്തിക്ക് വളരെ ഉത്തമമാണ്. നെയ്വിളക്ക് ആയുർബലം വർദ്ധിക്കുന്നതിന് വളരെ ഉത്തമമാണ്. അഷ്ടോത്തര മന്ത്രാർച്ചന കുടുംബ ഐശ്വര്യത്തിന് വളരെ ഉത്തമമാണ്. സഹസ്രനാമം കാര്യസിദ്ധിക്ക് വളരെ ഉത്തമമാണ്.
ചുവന്ന പട്ട് സമർപ്പണം. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു ഭാഗ്യമില്ലായ്മ നമ്മളിൽ കാണുന്നുണ്ടെങ്കിൽ ഭാഗ്യം തെളിയാനായിട്ടാണ് ഈ സമർപ്പണം. ഈ ചുവന്ന പട്ട് സമർപ്പിക്കുന്നത് ഭാഗ്യം തെളിയാൻ വേണ്ടിയിട്ടാണ്. ഈ വഴിപാടുകളൊക്കെ പറ്റുന്നത് പോലെ എല്ലാം ചെയ്യാനല്ല, നമ്മളുടെ അപ്പോഴത്തെ അവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് ഈ ഏത് വഴിപാടാണോ യോജിച്ചത് ആ വഴിപാടുകൾ ക്ഷേത്രത്തിൽ ചെയ്യുന്നത് ദോഷങ്ങളെല്ലാം മാറി വളരെയധികം ഐശ്വര്യപൂർണ്ണമായൊരു ജീവിതം ഉണ്ടാക്കുന്നതിന് വളരെ ഉത്തമമാണ്.